ഈ നേത്രാവതി പുഴക്കരയിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ എനിക്ക് കിട്ടുകയും അത് കൊണ്ടുപോയി ഞാൻ മറവ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ ഒരു ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തെ കൊണ്ട് ഇപ്പോഴിതാ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും സന്തോഷിക്കാം. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഈ ഒരു കേസ് പുറത്തു കൊണ്ടുവരണം. നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു അതിഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാൾ വന്ന് വെളിപ്പെടുത്തുകയാണ്, ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് ഇത്രയധികം ആൾക്കാരെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, അതിൽ നിരവധി പെൺകുട്ടികളും അതോടൊപ്പം തന്നെ അമ്മമാരും അതോടൊപ്പം തന്നെ പ്രായമായവരും ഭിക്ഷാടനത്തിനെത്തിയവരെ പോലും ഞാൻ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശുചീകരണ തൊഴിലാളി എത്തി അദ്ദേഹം മൊഴി മൊഴി സഹിതം കൊടുത്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം അവിടെ നിന്ന് ഒരു തലയോട്ടി സഹിതമാണ് എടുത്തുകൊണ്ട് വന്നത്, ഒരു അസ്ഥികൂടം എടുത്തുകൊണ്ട് വന്നാണ് ഈ പറയുന്ന കോടതിയുടെ കയ്യിൽ കൊടുത്തത്. കാരണം ഒരു വിശ്വാസം വരണമല്ലോ, ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഏഹ് ഞാനിവിടെ കുഴിച്ചിട്ടിരുന്നു, അത് കാ അത് നിങ്ങൾ വന്നൊന്ന് പരിശോധിക്കണം, എനിക്കും എൻ്റെ കുടുംബത്തിനും എന്ന് പറയാൻ നിങ്ങൾ പ്രൊട്ടക്ഷൻ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ പറയുന്ന അന്വേഷണ സംഘത്തിന്റെ അടുത്ത് എത്തുന്നത്. അന്വേഷണ സംഘമല്ല, ഈ കോടതിയുടെ അടുത്ത് എത്തുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഇപ്പൊ ഇരുപത് ദിവസമായി ഈ പറയുന്ന എസ് I T team ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് പതിനഞ്ച് മണിക്കൂറോളം ഈ പറയുന്ന ശുചീകരണ തൊഴിലാളികളുടെ മൊഴിയെടുത്തു. അതനുസരിച്ച് ഇദ്ദേഹം കൊണ്ടുവന്ന ഈ തലയോട്ടിയും അതോടൊപ്പം തന്നെ ഇദ്ദേഹം എവിടുന്നാണ് ഈ തലയോട്ടി എടുത്തുകൊണ്ട് വന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഒരു പരിശോധന ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവായാലും ഈ പറഞ്ഞ ശുചീകരണ തൊഴിലാളി വന്ന് പറഞ്ഞത് എന്തുവായാലും അത് നല്ലൊരു കാര്യമായി മാറി. ഇപ്പോഴീ കേസിന് ഒരു തുടക്കമായി എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇദ്ദേഹം കൊണ്ടുവന്ന ഈ അസ്ഥി ഡി എൻ എ പരിശോധനയ്ക്ക് വിടുമെന്നും അത് ആണാണോ പെണ്ണിന്റെ ആണോ അതോടൊപ്പം തന്നെ എത്ര പ്രായമുള്ളവരുടെയാണ് എന്നൊക്കെ രീതിയിൽ അത് പരിശോധനയ്ക്ക് വിടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അതിപ്പോഴും പരിശോധനയിലാണ്, അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ അതിലുണ്ടായിരുന്ന മണ്ണ് പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് പരിശോധനയ്ക്കായിട്ട് നേത്രാവതി പുഴയുടെ അരികത്ത് ഈ പറയുന്ന കുളിക്കാനൊക്കെ അവിടെ അമ്പലത്തിൽ എത്തുന്നവരൊക്കെ വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഏഹ് ആ ഒരു കുളിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എവിടുന്നാണോ ഈ അസ്ഥികൂടം കുഴിച്ചെടുത്തുകൊണ്ട് ഈ കോടതിയുടെ മുമ്പിൽ ഇദ്ദേഹം സമീപിച്ചതോ അവിടേക്കാണ് ഈ പറയുന്ന അന്വേഷണ സംഘവും അതോടൊപ്പം തന്നെ എന്ത് പ്രൊട്ടക്ഷനായിട്ടാണ് ഇവരെ കൊണ്ടുവന്നത് അറിയാമോ? അന്വേഷണ സംഘമുണ്ട്, അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതോടൊപ്പം തന്നെ പോലീസുമാരുണ്ട്. അങ്ങനെ തുടങ്ങി നല്ല പ്രൊട്ടക്ഷൻ രീതിയിലാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഇദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന ഗവൺമെന്റിനാണ്, അല്ലെങ്കിൽ അവിടെ ഈ അന്വേഷണ സംഘത്തിനാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. കണ്ടില്ലേ നിങ്ങൾ, തോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ കൊണ്ടുപോയി ഇദ്ദേഹം എവിടുന്നാണോ ഇത് കുഴിച്ചെടുത്തത് അവിടേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നതും. അദ്ദേഹം അവിടെ പോയി എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കൃത്യമായി നിങ്ങൾക്ക് ഇതിൽ നിന്ന് കാണാനാകും. ഞാൻ വീഡിയോ ഇവിടെ സൈഡ് കൊടുക്കാം, കണ്ടു നോക്കൂ. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു എന്താ പറയാ തുടക്കമായി, ഈ ഒരു കേസിൽ ഒരു തുടക്കമായി. ഇനി ഓരോരുത്തടുത്ത് എത്ര പേരെ എവിടെയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് അതെല്ലാം പുറത്തെടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഇങ്ങനത്തെ ഒരു അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ട് അതിനെ ഒരു എന്താ പറയാ അതിനൊരു പിന്നെ തുമ്പും കിട്ടാതെ പോകരുത്. ആ കേസ് തെളിയണം. ഇത് ചെയ്തവന് കൃത്യമായിട്ടും ശിക്ഷ കിട്ടണം. അതുവരേക്കും നമുക്ക് ഓരോരുത്തർക്കും ഇതിനെ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കാം. അതിലെന്താണ് ഫലം കാണാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിനു മുമ്പ് തന്നെ പല അന്വേഷണവും നടന്നിരുന്നു, പക്ഷേ ഇതൊന്നും ഒരു മൂവും നടന്നില്ല. ഇപ്പൊ വന്നിരിക്കുന്ന അന്വേഷണ സംഘം നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു തുടക്കമാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. എന്തായാലും ഇദ്ദേഹം എവിടുന്നാണോ അത് കുഴിച്ചെടുത്തത് ആ സ്ഥലമൊക്കെ കൊണ്ടുപോയി ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിനോട് ഫോറൻസിക് വിദഗ്ധരുണ്ട്, അങ്ങനെ തുടങ്ങി പലരുമുണ്ട്. മീഡിയക്കാരെയൊക്കെ ദൂരെയാണ് നിർത്തിയിരിക്കുന്നത്. ഇപ്പോ ഈ ഇദ്ദേഹം എവിടുന്നാണ് ഈ കുഴിച്ചെടുത്തത് ആ സ്ഥലത്താണ് ഇദ്ദേഹം പോയി എവിടുന്നാണ് ഞാൻ എടുത്തത് എന്ന് കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും ഈ കേസ് കൃത്യമായും അന്വേഷിച്ചാൽ ഇതിന്റെ പിന്നിൽ കളിച്ചവരെ, അതോടൊപ്പം തന്നെ ആരാണ് ഈ പറയുന്ന പെൺകുട്ടികളെ എല്ലാം ഇല്ലാതാക്കിയത്, ഇവനെയൊക്കെ പൊക്കണം. പൊക്കുന്നത് വരേക്കും നമുക്ക് ഓരോ മലയാളികൾക്കും സമാധാനം ഉണ്ടാകത്തില്ല. മലയാളികൾ എന്നല്ല, ഇന്ത്യക്കാർക്കും ആർക്കും സമാധാനം ഉണ്ടാകത്തില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.